എല്ലാ കൂട്ടുകാർക്കും Cool Shorts Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പല പായസങ്ങളും ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുമ്പളങ്ങ വെച്ചുകൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. പുതിയ റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഏകദേശം 1 കിലോഗ്രാം തൂക്കം ഉണ്ടാവും. അധികം മൂപ്പെത്താത്ത കുമ്പളങ്ങ വേണം ഈ ഒരു പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഉൾഭാഗത്തെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റണം. അപ്പോൾ ഞാനിതാ ഇതുപോലെ തൊലിയും കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വളരെ ചെറുതായിട്ട് കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. എത്രത്തോളം ചെറുതാക്കാൻ കഴിയണം അത്രത്തോളം തന്നെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതാ ഈ രീതിയിൽ വളരെ കനം കുറച്ചിട്ടും അതുപോലെ വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ എല്ലാ കുമ്പളങ്ങ പീസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു പ്രഷർ കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇതിന് പകരം നോർമലി ഒരു പാത്രത്തിൽ വെച്ചിട്ടും വേവിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള എല്ലാ കുമ്പളങ്ങ കഷ്ണങ്ങളും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഒരു വിസിലുകൊണ്ട് തന്നെ നന്നായിട്ട് ഇത് വെന്ത് കിട്ടും. ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാതും ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഒരു വിസിലിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കറക്റ്റ് ആ ഒരു വേവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കണം. ഞാനിപ്പോൾ ഇതുപോലൊരു ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാർത്തെടുക്കുകയാണ്. ഇങ്ങനെ വാർത്തെടുത്തതിന് ശേഷം ഇത് നോർമലായിട്ടുള്ള പച്ചവെള്ളത്തിലൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യവും നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കേകിയെടുത്താലും മതി. അതല്ലെങ്കിൽ ഇതുപോലെ ടാപ്പിന് കീഴിൽ അങ്ങനെ ഒന്ന് കേകിയെടുത്താലും മതി. ഇത് ചൂട് തട്ടിയിട്ട് വീണ്ടും ഉടഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വാഷ് ചെയ്തെടുത്തിട്ടുള്ള ആ കുമ്പളങ്ങ പീസസ് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ ഒരു വെള്ളത്തോടെ നമ്മൾ പായസം തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പായസം ഒരുപാട് ലൂസായി പോകും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കണത്. അപ്പോൾ എല്ലാതും ഞാൻ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കണുണ്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുള്ള കുമ്പളങ്ങ കഷ്ണങ്ങളാണിത്. ഇതിനൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഞാനിപ്പോൾ ഇതാ മിക്സിയുടെ ജാറിൽ 2 ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 5-6 ഏലക്ക ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇത് പൊടിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് പായസം തയ്യാറാക്കി തുടങ്ങാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 2 ടീസ്പൂണ് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഉരുളി നന്നായി ചൂടായതിന് ശേഷമാണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പായസത്തിൻ്റെ മധുരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണിത്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ എത്ര ക്വാണ്ടിറ്റിയിലാണ് വേണ്ടത് ആ ഒരു ക്വാണ്ടിറ്റി ചേർത്ത് കൊടുക്കുക. ഇനി പഞ്ചസാരയൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെയാണ് ഇത് മെൽറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇത് ക്യാരമലൈസ് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ആ രീതിയിലുള്ള പായസമാണ് തയ്യാറാക്കേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്തിട്ടും റെഡിയാക്കി എടുക്കുക. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യാതെയാണ് ചെയ്തെടുക്കുന്നത്. കുറച്ചധികം സമയം തന്നെ ഇളക്കിയിട്ട് വേണം ഈ ഒരു പഞ്ചസാര മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏകദേശമായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് ഈ രീതിയിലായി കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ആ കുമ്പളങ്ങ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയൊരു ഷുഗർ സിറപ്പിലിട്ടിട്ട് ഏകദേശം 2 മിനിറ്റ് നേരത്തേക്കൊന്ന് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു മധുരമൊക്കെ ഈ ഒരു കുമ്പളങ്ങ കഷ്ണങ്ങൾ നന്നായിട്ട് തന്നെ ഒന്ന് പിടിച്ച് കിട്ടണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഇത് തയ്യാറാവണ ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് റെഡിയാക്കാം. ഞാനിപ്പോൾ ഒരു പായസത്തിലേക്ക് വേണ്ടിയിട്ട് 1 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പാലിൽ നിന്നും ഏകദേശം 1/4 കപ്പോളം പാല് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ബൗളിലേക്ക് മാറ്റിയിട്ടുള്ള ആ ഒരു പാലിലേക്ക് 1 ടേബിൾ സ്പൂണോളം കൂവപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പായസം തയ്യാറാക്കുന്ന സമയത്ത് ഇത് പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു കുമ്പളങ്ങ പായസം തയ്യാറാക്കുമ്പോൾ ഇത് നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കുമ്പളങ്ങ കഷ്ണങ്ങളൊക്കെ ആ ഒരു ഷുഗർ സിറപ്പിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പാല് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. അടിയിൽ പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയും ഏലക്കായും ചേർത്തിട്ടുള്ള ആ ഒരു പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഈ ഒരു ഏലക്ക പൊടിച്ചെടുത്തപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. നിങ്ങൾ പൊടിച്ചെടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ അങ്ങനെ പൊടിഞ്ഞ് കിട്ടാത്തതുകൊണ്ടാണ് ആ ഒരു പായസത്തിൽ ഏലക്കായുടെ തൊലിയൊക്കെ അങ്ങനെ നന്നായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളക്കണത് വരെ വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ അത് നന്നായിട്ട് തന്നെ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ പായസം നല്ല ലൂസിൽ തന്നെയാണ്. കുമ്പളങ്ങ കഷ്ണങ്ങളും പാലൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കൂവപ്പൊടിയുടെ മിക്സർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ പായസം ഒന്ന് കട്ടിയായി വരിക. അപ്പോൾ ഇത് തയ്യാറാക്കുമ്പോൾ ഇത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ തിളക്കണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം. കൂവപ്പൊടി ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിർത്താതെ ഇളക്കി കൊടുക്കണം. ഒന്ന് തിളച്ച് തുടങ്ങിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പായസത്തിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ പായസം തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇപ്പോൾ ഇത് റെഡി ആയിട്ടില്ല. ഏറ്റവും അവസാനമായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ്. ഞാനിപ്പോൾ ഒരു തേങ്ങയുടെ ഒന്നാം പാൽ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇത് ചൂടാറി വരുമ്പോൾ ഒന്നുകൂടെ തിക്കായി വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു ലൂസിൽ വേണം നമ്മൾ സ്റ്റവിൽ നിന്നും ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു തേങ്ങാപ്പാൽ കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പായസം റെഡിയായി. ഇനി അവസാനമായിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിതാ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുമ്പളങ്ങ വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ്. നമ്മുടെ പാലട പായസമൊക്കെ തോറ്റു പോവും ഈ ഒരു കുമ്പളങ്ങ പായസത്തിന് മുമ്പിൽ, അത്രക്കും ടേസ്റ്റാണ്, വെറുതെ പറയല്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ ഓണമൊക്കെ വരില്ലേ, അപ്പോൾ ഈ ഓണത്തിനൊക്കെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള കിടിലനായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആരെങ്കിലും പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.